വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന മാവോയിസ്റ്റ് നേതാവ് രൂപേഷിന്റെ രണ്ടാമത്തെ നോവൽ പ്രസിദ്ധീകരിക്കാൻ മുഖ്യമന്ത്രിയോട് അനുമതി തേടിയിരിക്കുകയാണ് ഭാര്യ പി എ ഷൈന. നോവൽ പ്രസിദ്ധീകരിക്കാൻ രൂപേഷ് ജയിൽ അധികൃതരുടെ അനുമതി തേടിയെങ്കിലും നോവലിൽ U A P A, jail എന്നിവയെ സംബന്ധിച്ചുള്ള പരാമർശമുള്ളതിനാൽ അനുമതി നൽകാനാവില്ലെന്നായിരുന്നു അധികൃതരുടെ നിലപാട്. രൂപേഷിന്റെ ശിക്ഷാ കാലാവധി തീരാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ജയിൽ മോചനം തടയുക എന്ന ലക്ഷ്യത്തോടെ പുതിയ കേസുകൾ ചുമത്താൻ ശ്രമം നടക്കുന്നതായി ഷൈന റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ആയിട്ട് നമ്മളോട് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ സാധിക്കില്ല. കാരണം ഇതിൽ ജയിലിനെ കുറിച്ചും കോടതിയെക്കുറിച്ചും യു എ പി എ നിയമത്തിനെ കുറിച്ചുമൊക്കെ പരാമർശം ഉണ്ട് എന്നുള്ള അതാണ് അവർ കാരണമായിട്ട് പറയുന്നത്. ഒരു മനുഷ്യൻ ആത്മീയമായിട്ടും വൈകാരികവുമായിട്ടും ജയിൽ എങ്ങനെ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ആ നോവൽ കൂടുതൽ ഊന്നൽ കൊടുത്തിട്ടുള്ളത്. മുഖ്യമന്ത്രി പുസ്തകത്തിന്റെ കാര്യത്തിൽ ഒരു അനുഭാവപൂർണമായിട്ടുള്ള ഒരു നിലപാടാണ്. ശിക്ഷാ കാലാവധി തീരാൻ ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു പെറ്റീഷൻ ഇടുന്നത്? അത് നമ്മൾക്ക് അതൊരു സംശയകരമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ഈ പുസ്തകം എഴുതിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ചർച്ച പുറത്തു വന്നപ്പോൾ അതിലൊരു ശിക്ഷ എന്നുള്ള തരത്തിൽ.
അരുൺ സോളമൻ നമുക്കൊപ്പം. അരുൺ സോളമൻ, മാവോയിസ്റ്റ് നേതാവ് രൂപേഷിന്റെ നോവൽ പ്രസിദ്ധീകരിക്കാൻ മുഖ്യമന്ത്രി അനുമതി കൊടുക്കാമെന്നോ അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കാമെന്നോ മറുപടി കൊടുത്തോ?
നിലവിൽ സുജയ, കഴിഞ്ഞ പത്ത് വർഷമായി വിയ്യൂർ സെൻട്രൽ ജയിലിലാണ് രൂപേഷ്. ആദ്യത്തെ നോവൽ രണ്ടായിരത്തി പതിമൂന്നിലാണ്, ഒളിവ് കാലത്താണ് അദ്ദേഹം ആ നോവൽ എഴുതിയത്. വസന്തത്തിന്റെ പൂമരങ്ങൾ ഏറെ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെ രണ്ടായിരത്തി പതിനഞ്ചിൽ കോയമ്പത്തൂരിൽ വെച്ചാണ് ഭാര്യ ഷൈനയ്ക്ക് മറ്റ് മൂന്ന് പേർക്കൊപ്പം ആ രൂപേഷിനെ പോലീസ് പിടികൂടുന്നതും പിന്നാലെ ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായി ആ വിയ്യൂർ സെൻട്രൽ ജയിലിൽ അദ്ദേഹം കഴിഞ്ഞു വരികയായിരുന്നു. ഈ കാലയളവിൽ അദ്ദേഹം എഴുതിയ ഏറ്റവും പുതിയൊരു നോവലായിരുന്നു ബന്ധിതരുടെ ഓർമ്മക്കുറിപ്പുകൾ. നൂറ്റി മുപ്പത് പേജ് വരുന്ന ഈ നോവൽ ഒരു കവിയുടെ, ഒരു രാഷ്ട്രീയ തടവുകാരനായി ജയിലിലെത്തുന്ന ഒരു കവിയുടെ ജീവിത അനുഭവങ്ങളായിരുന്നു ഇതിലെ പ്രധാനപ്പെട്ട പ്രമേയം. ഈ നോവൽ പക്ഷേ ജയിൽ അധികൃതർ പ്രസിദ്ധീകരിക്കാനായിട്ട് ഒരു അനുമതി ഇതുവരെ നൽകിയിട്ടില്ല. കഴിഞ്ഞ ഒന്നര മാസമായി ഇതിനുള്ള ശ്രമം നടത്തിയെങ്കിലും അത് പ്രസിദ്ധീകരിക്കാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നത് പ്രധാനമായും ഈ നോവലിനകത്ത് ജയിലും യു എ പി എ കോടതി ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട പ്രമേയം കടന്നു വരുന്നത് കൊണ്ടാണ് നോവൽ പ്രസിദ്ധീകരിക്കാൻ അനുമതി നൽകില്ല എന്നൊന്ന് അനൗദ്യോഗികമായിട്ട് ഇപ്പോൾ ജയിൽ അധികൃതർ നൽകിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഈ സെൻട്രൽ ജയിലിൽ അദ്ദേഹം നിരാഹാരം അനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഭാര്യ ഷൈന ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് മുഖ്യമന്ത്രിയെ നേരിൽ വന്ന് കണ്ട് ഈ കാര്യം അവതരിപ്പിച്ചത്. മുഖ്യമന്ത്രി നിലവിൽ ജയിൽ അധികൃതരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ഈ നോവൽ പ്രസിദ്ധീകരിക്കാൻ അനുമതി നൽകാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാമെന്നുള്ള ഒരു ഉറപ്പ് കുടുംബത്തിന് നൽകിയിരിക്കുന്നു. പക്ഷെ അപ്പോഴും കുടുംബത്തിന് വലിയ ആശങ്കയുണ്ട്. കാരണം കോയമ്പത്തൂർ വെച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹത്തെ പിടികൂടുമ്പോൾ നാൽപ്പത്തിമൂന്ന് കേസുകളാണ് പല ഘട്ടങ്ങളിലായിട്ട് രൂപേഷിനെതിരെ ചുമത്തിയത്.
ഓക്കെ,
വീണ്ടും കൂടുതൽ കേസുകൾ ചുമത്തി അദ്ദേഹത്തെ അകത്ത്
ഇപ്പോൾ എന്തായാലും മുഖ്യമന്ത്രിയുടെ അനുമതി തേടിയിരിക്കുകയാണല്ലോ, അതിലെ മറുപടി വരട്ടെ. Thank you Arun.